പത്ത് പീസ് കൊണ്ടുവച്ചൊരു ബിസിനസ് ചെയ്യാൻ നിന്നെ കൊണ്ടൊക്കെ കഴിവുണ്ടോ? ഞാൻ പത്ത് പിള്ളേർക്ക് ജോലി കൊടുത്തപ്പോൾ എന്റെ നേരെ കുരയ്ക്കാൻ നിനക്കൊക്കെ എന്ത് യോഗ്യതയാണുള്ളത്?
സോ ഗൈസ്, അങ്ങനെ ഒലിവിയ ഡിസൈൻസിന്റെ പേരിൽ കംപ്ലൈന്റ് ഒക്കെ കൊടുത്ത കാര്യം നമ്മളെല്ലാവരും അറിഞ്ഞു കാണുമായിരിക്കും. അറിഞ്ഞിട്ടില്ലെങ്കിൽ ഞാൻ കുറച്ച് സ്ക്രീൻഷോട്ട് ഇവിടെ വയ്ക്കാം, അത് നോക്കിയാൽ മതി. വേറെ ഒന്നുമല്ല, മുഖ്യമന്ത്രിക്ക് കേസ് കൊടുത്തിട്ടുണ്ട്, പിന്നെ അതേപോലെ പ്രധാനമന്ത്രിക്ക് കേസ് കൊടുത്തിട്ടുണ്ട്, ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷന് കേസ് കൊടുത്തിട്ടുണ്ട്, വുമൻസ് കമ്മീഷന് കേസ് കൊടുത്തിട്ടുണ്ട്, അങ്ങനെ വിജിലൻസിന് ഉൾപ്പെടെ എല്ലായിടത്തും കേസ് കൊടുത്തിട്ടുണ്ട് ഇവരുടെ പേരിൽ. ഏകദേശം പത്തിരുപത്തഞ്ച് പേര് സൈൻ ചെയ്ത് കൊടുത്തൊരു പെറ്റീഷനാണ്. അപ്പം മുഖ്യമന്ത്രിക്ക് കൊടുത്ത പെറ്റീഷനകത്ത് ഇപ്പോൾ അവർ ഓൾറെഡി അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. അതിപ്പം ഡി ജി പിക്ക് കൈമാറിയിട്ടുണ്ട്, ഡി ജി പി നേരെ അടൂർ പോലീസ് സ്റ്റേഷനിലോട്ടൊക്കെ കൈമാറി എന്നൊക്കെ പറയുന്നു. എനിവേ നമുക്ക് നോക്കാം എന്ത് സംഭവിക്കുമെന്ന്. കാര്യം ഇവർ ഇപ്പോഴും ഇവരുടെ ഭയങ്കര ന്യായീകരണമായിട്ടാണ് ഇവർ നിൽക്കുന്നത്. ഇന്ന് പറഞ്ഞ ഒരു വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇവർ പറയുന്ന ഒരു പത്ത് തുണിയെങ്കിലും നിനക്കൊക്കെ എടുത്ത് വെച്ചിട്ട് കച്ചവടം ചെയ്ത് ഇതുപോലെ കാണിക്കാൻ പറ്റുമോ എന്നൊക്കെയുള്ള രീതി, ഭയങ്കര വെല്ലുവിളി എന്നുള്ള രീതിയാണ് പറയുന്നത്. അത് മാത്രമല്ല, എന്തെങ്കിലും തെളിവുകളുണ്ടെങ്കിൽ ധൈര്യമായിട്ട് അവർക്ക് അഗെയിൻസ്റ്റ് ആയിട്ട് എടുത്ത് കാണിച്ചോ, ഞങ്ങൾക്കൊരു പ്രശ്നമില്ല. അങ്ങനെ തെളിഞ്ഞു കഴിഞ്ഞാൽ, അതായത് അവർ ചെയ്ത തെറ്റാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ അവർ പബ്ലിക്കായിട്ട് മാപ്പ് പറയാമെന്നും പറഞ്ഞിട്ടുണ്ട്. ഇതിപ്പം ഇവർക്കെതിരെ ഈ പറയുന്ന അലിഗേഷൻ പറഞ്ഞ ഈ പെൺകുട്ടികളെല്ലാവരും കൂടെ സൈൻ ചെയ്ത ഒരു കാര്യമാണ് ഈ ഒരു പെറ്റീഷൻ. ഓക്കെ, അപ്പം ഇതിന്റെ ഇനിയിപ്പം ഫർദർ ഇനി എന്തായിരിക്കുമെന്ന് നമുക്ക് കണ്ടറിയാം, ഇനി കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുമ്പോഴത്തേക്ക്. എന്തായാലും ഈ അലിഗേഷൻ പറഞ്ഞ ആൾക്കാരുമായിട്ട് ഇവരുമായിട്ടൊക്കെ ഒരു മീറ്റപ്പ് ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പതിനഞ്ചാം തീയതിക്കകത്ത് വെച്ച് തന്നെ ഇവരെല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന ഒരു മീറ്റി മീറ്റിംഗ് ഉണ്ടാവുമെന്നായിരുന്നു എനിക്കറിയാനായിട്ട് സാധിച്ചത്. പിന്നെ അതിന്റെ അപ്ഡേറ്റും കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല. എന്തായാലും അങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിൽ വളരെ നല്ല കാര്യമായിരിക്കും അല്ലേ? കാര്യം ഇത്രയും അലിഗേഷൻസ് ഇവരുടെ പേരിൽ വരുമ്പോഴത്തേക്ക് അതിന്റെ ആൻസർ തീർച്ചയായിട്ടും ഇവരാണ് കൊടുക്കേണ്ടത്. കാര്യം ഇപ്പൊ കംപ്ലൈന്റ് കൊടുത്തിരിക്കുന്ന പെറ്റീഷനകത്ത് എഴുതിയിരിക്കുന്നത് ഇവർ ഈ പറയുന്ന ജോബ് ഓഫർ ചെയ്യുന്നത് മുപ്പതിനായിരം നാൽപ്പതിനായിരം സാലറി ഒക്കെ വെച്ചിട്ടാണ് ഈ പറയുന്ന ജോബ് ഓഫർ ചെയ്യുന്നത്. എന്നിട്ട് അവിടെ ചെന്നിട്ട് പിന്നെ അവിടുന്ന് അനുഭവിക്കുന്ന കുറച്ച് കാര്യങ്ങളും, പിന്നെ ഈ ഫോൺ മേടിച്ച് വെച്ചതും, പിന്നെ ഈ എന്താണ് അതിന് സെപ്പറേറ്റ് ഫൈൻ കൊടുക്കുന്നത്, അങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങൾ വെച്ചുകൊണ്ടാണ് നിലവിൽ കേസ് കൊടുത്തിരിക്കുന്നത്. എന്തായാലും നമുക്ക് നോക്കാം. എന്തായാലും ഈ പറയുന്ന അച്ചു പറയുന്നതാണോ സിബി പറയുന്നതാണോ സത്യം, അതോ ഇത്രയും ആൾക്കാർ ഇവർക്ക് അഗെയിൻസ്റ്റ് ആയിട്ട് വന്ന് പറയുന്ന അവരാണോ സത്യം നോക്കാം. എന്തായാലും നമുക്ക് ഇന്ന് അച്ചുവിന്റെ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഇന്ന് പുള്ളിക്കാരത്തി പറഞ്ഞ കുറച്ച് ഡയലോഗൊക്കെ നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഞാൻ നിങ്ങളോടാണ് പറഞ്ഞത്, എനിക്കെതിരെ പറഞ്ഞ ഓരോ വ്യക്തികളോടുമാണ് പറഞ്ഞത്. ഞാൻ എൻ്റെ വീട്ടിൽ തന്നെയുണ്ട്. ഈ ആരോപണങ്ങൾ നിങ്ങൾക്ക് നേരെ ഉന്നയിക്കുന്ന ആൾക്കാരുമായിട്ട് നിങ്ങൾ എൻ്റെ മുൻപിൽ വരൂ. ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ പബ്ലിക്കായിട്ട് നിങ്ങളുടെ മുമ്പിൽ അതിന് തെളിവുണ്ടെങ്കിൽ മാപ്പ് പറയാം. എന്നിട്ട് അവർക്ക് എന്തൊക്കെയാണോ അവരാരോപിക്കുന്ന ഉന്നയ ആരോപണങ്ങൾ അതിനുള്ള പ്രൂഫ് ഉണ്ടെങ്കിൽ ഞാൻ അതിന് പരിഹാരം കണ്ടെത്താന്ന് പറഞ്ഞിട്ട് ഈ മൊബൈലും തൂക്കി നടക്കുന്ന ഈ കൊരയ്ക്കുന്ന ഒരു മനുഷ്യരെയും കണ്ടില്ലല്ലോ. എന്താണ് നിങ്ങൾക്കൊക്കെ? അപ്പൊ നിങ്ങൾക്കാർക്കും വരണ്ടേ?
ഓക്കെ, ഇതിനകത്ത് വേറൊരു പോയിന്റ് ഉണ്ട്. കാര്യം ഇവരുടെ അവിടെ ഈ സി സി ടി വിയോ കാര്യങ്ങളോ ഒന്നുമില്ല. ഈ പല പൈസയും കാര്യങ്ങളും ഇടപാടൊക്കെ നടക്കുന്നത് ബൈ ഹാൻഡ് ആണ്, ഈ പറയുന്ന അക്കൗണ്ട് വഴിയൊന്നും അല്ലായിരുന്നു. അപ്പം നോക്കിക്കഴിഞ്ഞാൽ ഇവർ പറയുന്നതിനകത്തെ ന്യായം ഉണ്ടാവത്തുള്ളൂ. കാര്യം എന്ന് പറഞ്ഞാൽ എന്താണ്, നമുക്ക് തെളിവില്ല. എവിഡൻസ് ഉണ്ടെങ്കിലേ നമുക്ക് എന്ത് കാര്യത്തിനും പറഞ്ഞിട്ട് കാര്യമുള്ളൂ. ഇതിപ്പോൾ ഓരോരുത്തരുടെ അനുഭവങ്ങൾ ഇത്രയും ആൾക്കാർ വെറുതെ വന്ന് പറയേണ്ട കാര്യമില്ല. ഒരു പെൺകുട്ടികൾക്കും വെറുതെ വന്നിരുന്ന് സ്വപ്നം കാണണ്ടയോ, അല്ലാതെ വെറുതെ ഒരു അലിഗേഷൻ പറഞ്ഞ ഒരു ഒരു സ്ഥാപനം തകർക്കേണ്ടയോ ആവശ്യം അവർക്കില്ല. കാര്യം അവർ ഒന്നുമില്ലെങ്കിൽ അവിടെ വർക്ക് ചെയ്ത ആൾക്കാരാണ്, വർക്ക് ചെയ്ത ആൾക്കാരെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്തതാണ് അവർ. അവർ പകുതിയും അവർ ആൾക്കാർ മുന്നോട്ട് വന്ന് ഇത് കൂടുതൽ പറയാത്തതെന്ന് പറഞ്ഞാൽ മേ ബി അവരുടെയൊക്കെ സിറ്റുവേഷൻസ് കൊണ്ടായിരിക്കാം. അത് എന്തായാലും ഇപ്പോൾ എന്തായാലും പത്തിരുപത്തഞ്ച് പേര് കേസ് കൊടുത്തതും കാര്യങ്ങളും നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നി. അതെങ്കിലും കൊടുത്തില്ലായിരുന്നു എങ്കിൽ പിന്നെ ഇതിനകത്തൊന്നും ഒരു ന്യായവും ഇല്ല. പിന്നെ ഈ അച്ചൂപ്പം പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, ഈ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഡയറക്റ്റ് മുന്നിൽ വന്ന് തെളിയിക്കാൻ, അത് അതൊരു വളരെ പോയിന്റാണ്. കാര്യം അങ്ങനെ തെളിയിക്കാൻ മേ ബി എവിഡൻസ് ഇല്ലെങ്കിൽ പോയിട്ട് കാര്യവുമില്ല. എന്തായാലും ഇവരെല്ലാവരുമായിട്ട് ഒരുമിച്ച് ഒരു മീറ്റിംഗ് വെച്ചിട്ട് അവിടെ വെച്ചിട്ട് ഇത് ക്ലിയർ ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. അല്ലെങ്കിൽ ഇത് വലിയ പ്രയോജനമൊന്നുമില്ല. കാര്യം എന്താണ്, വെറുതെ പറഞ്ഞ് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് പറഞ്ഞ് വെറുതെ ഒരു പ്രയോജനവും ഇല്ലാതായി പോകത്തേയുള്ളൂ. കാര്യം ഈ വോയിസ് ഇടുന്ന ആൾക്കാരുണ്ടല്ലോ, കുറേ വോയിസ് ക്ലിപ്പുകൾ ഇപ്പം പുറത്ത് വരുന്നുണ്ട്. അപ്പോൾ ആ വോയിസിനകത്ത് പറയുന്ന ആൾക്കാർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ അടുത്ത് പോയി ഫേസ് ടു ഫേസ് എല്ലാവരും കൂടി ഇരുന്ന്, പറ്റുവാണെങ്കിൽ മീഡിയാസ് ഉൾപ്പെടെ എല്ലാവരും കൂടി ഇരുന്നിട്ട് അങ്ങനെ ചർച്ച ചെയ്തിട്ട് ഓരോ കാര്യങ്ങളിനകത്ത് ക്ലാരിറ്റി വരുത്തുന്നതായിരിക്കും ഏറ്റവും നല്ലത്. തെളിവാക്കിയുടെ കണ്ടുപോകാം.
പിന്നെ നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ് ഒരു സ്ഥാപനത്തിന് ഇത്രയും നാൾ പടുത്തുയർത്തിയതേ? നോക്ക്, ഇതുപോലൊരു പത്ത് പീസ് കൊണ്ടുവച്ചൊരു ബിസിനസ് ചെയ്യാൻ നിന്നെ കൊണ്ടൊക്കെ കഴിവുണ്ടോ? ഇല്ലല്ലോ. പിന്നെ ഈ ക്വാണ്ടിറ്റിയിൽ ഇത്രയും ഇതിൽ ഞാൻ ഒരു മൂന്നും നാലും വീഡിയോസ് ഇങ്ങനെ കൊണ്ടുവരുമ്പോൾ ഞാൻ പത്ത് പിള്ളേർക്ക് ജോലി കൊടുത്തപ്പോൾ എൻ്റെ നേരെ കുരയ്ക്കാൻ നിനക്കൊക്കെ എന്ത് യോഗ്യതയാണുള്ളത്? ആ ആ ആരോപണങ്ങളുമായിട്ട് എൻ്റെ മുന്നിൽ വരൂ. ഏ എനിക്ക് നേരെ വന്നിരിക്കുന്ന ആ ആ ആൾക്കാരുമായിട്ട് നിങ്ങൾ എൻ്റെ മുന്നിൽ വരൂ എന്ന് പറഞ്ഞിട്ട് ഇതുവരെ നിങ്ങളെ ഒരാളെ കണ്ടോ?
ഇങ്ങനെയുള്ള ഡയലോഗൊന്നും അടിക്കണ്ട. കാര്യം അവിടെ സ്ഥാപനം തുടങ്ങി വെച്ചിട്ട് കാണിച്ചതിൻ്റെ ഇപ്പോൾ ഓരോ പരിപാടികളാണ് ആൾക്കാർ വന്നിരുന്ന് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് ഇങ്ങനെ ധൈര്യം ഉണ്ടെങ്കിൽ നിനക്കൊക്കെ ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ എടുക്കുമെന്ന് അങ്ങനെ വെല്ലുവിളിയും കാര്യങ്ങളൊന്നും വേണ്ട. നിങ്ങൾ കാണിച്ച് അതിനകത്ത് നിങ്ങൾ നന്മയായിട്ടുള്ള പാതയാണ്, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തി അടിപൊളിയായിരുന്നെങ്കിൽ ഇത്ര ആൾക്കാർ വന്നിട്ട് നിങ്ങളെ പറ്റി തോന്നിയ ദിവസം പറയുമോ? ഒരിക്കലും ഇല്ല. നിങ്ങളുടെ ഭാഗത്ത് തെറ്റുണ്ടെന്ന് നിങ്ങൾ ആദ്യം അത് മനസ്സിലാക്കുക. അല്ലാതെ നിങ്ങളെല്ലാം എന്ത് പറയണ്ടേ, ചെയ്തതെല്ലാം നല്ല പ്രവൃത്തിയാണ്, നിങ്ങൾ അവിടെ നടക്കുന്നത് നിങ്ങളുടെ മനഃപൂർവ്വം നിങ്ങളുടെ സ്ഥാപനം തകർക്കാൻ വേണ്ടിയിട്ടാണ്. എടാ ഇവർക്കൊക്കെ എന്ത് വേറെ പണിയില്ലേ? ഇവരുടെ ഈ പറയുന്ന ഈ സിബിയുടെ അച്ചുവിൻ്റെ ഈ പറയുന്ന ഒലിവിയ ഡിസൈൻസ് എന്ന് പറയുന്ന ആ ഒരു ഷോപ്പ് അടച്ചു പൂട്ടിക്കേണ്ട കാര്യം എന്തുവാണ് ബാക്കിയുള്ള ആൾക്കാർക്ക്? ഇവരെ ആദ്യമായിട്ടാണ് ഞാൻ കേൾക്കുന്നത് പോലും. ഈ പറയുന്ന പകുതി യൂട്യൂബേഴ്സ് മേ ബി ആദ്യമായിട്ടായിരിക്കും കേൾക്കുന്നത് ഈ ഒരു വിഷയം വന്നതിന് ശേഷം. അല്ലാതെ ഇവരെ ഇവരെ ടാർഗറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നും ഇവരെ ടാർഗറ്റ് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. ഓരോരുത്തരുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുമ്പോൾ അതെടുത്ത് വെച്ച് ആൾക്കാരെടുത്ത് വെച്ച് ഷെയർ ചെയ്യുന്നതാണ്. അല്ലാതെ നിനക്കൊക്കെ ചുണയുണ്ട് ചെയ്യാൻ പറ്റുമോ എടുക്കുമോ എന്നൊന്നുമല്ല. നിങ്ങൾ നിങ്ങളുടെ ഭർത്താവിൻ്റെ പേരിലും വന്ന അലിഗേഷൻസ് ഒക്കെയാണ് നിങ്ങൾ ക്ലിയർ ചെയ്യേണ്ടത്. കാര്യം നിങ്ങളുടെ ഭർത്താവിൻ്റെയൊക്കെ പേരിൽ സിബിക്കൊക്കെ എതിരെ വളരെ മോശമായിട്ടുള്ള അലിഗേഷൻസ് ഒക്കെയാണ് വന്നത്. അതൊക്കെയാണ് നിങ്ങൾ മെയിനായിട്ട് ക്ലിയർ ചെയ്യേണ്ടത്. അല്ലാതെ നിങ്ങൾ ഈ ഡയലോഗ് അടിച്ചിട്ട് ഒരു പ്രയോജനവുമില്ല.
എന്തുകൊണ്ട് നിങ്ങൾ വന്നില്ല? ഒരു മീ ഒരു യൂട്യൂബിന്റെ മുന്നിൽ വന്നിരുന്ന് ഇത്രയും നാള് കഷ്ടപ്പെട്ട് പടുത്തുയർത്തിക്കൊണ്ടുവന്ന ഒരു സ്ഥാപനത്തിനെ കുറ്റം പറ. എന്റെ ഗ്രൂപ്പിലിട്ട വോയിസുകളാണ്. മറ്റൊരുത്തന്റെ ബെഡ്റൂമിൽ ഒളിഞ്ഞു നോക്കുന്ന അത്ര നല്ല സ്വഭാവമല്ല. എന്റെ ഗ്രൂപ്പിൽ ഞങ്ങൾ കൊടുക്കുന്ന സ്ഥാപനത്തിൽ ഞങ്ങൾക്കൊരു റൂളുണ്ട്. അത് എവിടെ ആർക്കാ ചോദ്യം ചെയ്യാൻ അവകാശം? നിങ്ങൾ ഈ കേരളത്തിലുള്ള ഓരോ സ്ഥാപനങ്ങളിലും പോയി അവിടുത്തെ റൂളുകളൊക്കെ ഒന്ന് പരിശോധിച്ച് നോക്ക്, നിങ്ങൾ ഞെട്ടിപ്പോകും. ഒരു ബിസിനസ് നടത്തുന്നവർക്ക്, ഒരു സ്ഥാപനം നടത്തുന്നവർക്ക് അവരുടെ സ്ഥാപനം നല്ല രീതിയിൽ കൊണ്ടുപോകണമെങ്കിൽ അതിന് റൂൾസ് ഉണ്ട്.
ഓക്കെ, അതെല്ലാം ശരിയാണ്. നിങ്ങൾ ഗ്രൂപ്പിലിട്ട വോയിസ് ആണ് എടുത്തതെന്നൊക്കെ പറയുന്നത്. എടേ, നിങ്ങളുടെ കൂടെ വർക്ക് ചെയ്യുന്ന ആൾക്കാർ തന്നെയല്ലേ അത് പുറത്ത് വിടുന്നത്? അല്ലാതെ പിന്നെ ആരാണ് അതിനകത്ത് പുറത്തുള്ള ആർക്കെങ്കിലും അതിനകത്ത് കയറാനുള്ള പെർമിഷൻ ഉണ്ടോ? നിങ്ങളുടെ ഗ്രൂപ്പിലിടുന്ന വോയിസും കാര്യങ്ങളും പുറത്ത് പോകുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂടെ വർക്ക് ചെയ്യുന്ന ആൾക്കാർ തന്നെയാണ്. കാര്യം because അവർക്കറിയാം അവർ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരു എന്താണ് വളരെ മോശമായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആയിരിക്കാം മേ ബി നിങ്ങളുടെ അടുത്ത് നിന്ന്. അല്ലെങ്കിൽ പറ ബാക്കിയുള്ള ആൾക്കാർ പറയുന്നതിനകത്ത് സത്യം ഉണ്ടായിരിക്കാം. അല്ലെങ്കിൽ സത്യമില്ലെങ്കിൽ പിന്നെ എന്തിനാണ് നിങ്ങളുടെ ഗ്രൂപ്പിനകത്തുള്ള കാര്യങ്ങളെല്ലാം പുറത്ത് പോകേണ്ട കാര്യം? അത് നിങ്ങൾ ആലോചിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഇത്രയ്ക്ക് ശത്രുത നിങ്ങളുടെ അടുത്ത് വരേണ്ട കാര്യം എന്തുവാ? കാര്യം നിങ്ങളുടെയൊക്കെ അടുത്തുനിന്ന് മോശമായിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ടായതിൻ്റെ പേരിൽ മാത്രമാണ് അങ്ങനെ എനിക്ക് തോന്നിയിട്ടുള്ളൂ. അല്ലാതെ വെറുതെ ഈ പറയുന്ന ഗ്രൂപ്പിലെ വോയിസും കാര്യങ്ങളൊക്കെ എടുത്ത് അടിച്ചു മാറ്റി കൊണ്ടുവന്ന് വേറെ കൊടുത്തിട്ട് അത് കൊണ്ടുവന്ന് ഒരു കോൺട്രവേഴ്സി ഉണ്ടാക്കേണ്ട അങ്ങനെ ആവശ്യം വരുന്നില്ല. ഇപ്പൊ നിങ്ങൾ പറയുന്നത് അന്യൻ്റെ ബെഡ്റൂമിനകത്ത് ഒളിഞ്ഞു നോക്കുന്ന അത്ര ശരിയുള്ള പരിപാടിയല്ല. തോന്നടി.
ആ ഗ്രൂപ്പിലിട്ട ഓരോ ഓരോ വോയിസുകളാണോ നിങ്ങളുടെ മുമ്പിൽ ഈ തെളിവുകൾ ആണോ? നിങ്ങളൊരു ബിസിനസ് നടത്തി നോക്കൂ, അല്ലെങ്കിൽ ഒരു ബിസിനസ് നടത്തുന്നവരോട് അന്വേഷിച്ചു നോക്കൂ എന്തൊക്കെയാണ് അതിന്റെ കാരണങ്ങളെന്ന്. അല്ലാതെ ചുമ്മാ നാല് പേര് എവിടെയെങ്കിലും ഇരുന്ന് എന്തെങ്കിലും നിങ്ങളോട് വന്ന് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് അതിനെ ഉടനെ പൊക്കിപ്പിടിച്ച് ആ ഇപ്പുറത്തെ അഭിപ്രായം പോലും കേൾക്കാതെ, ഏ ഒരു പിന്നെ ഒരു കാര്യങ്ങളും കേൾക്കാതെ ഒരു വളർന്നുയർന്ന് നിൽക്കുന്ന ഒരു സ്ഥാപനത്തിനകത്ത് പൂട്ടിക്കാനായിട്ട് കുറെ എണ്ണങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. ഏ ഞാൻ ഇനിയും വരും, എനിക്കെതിരെ വന്ന ഓരോ കാര്യങ്ങളുമായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലെത്തും.
നിങ്ങൾ നിങ്ങളുടെ പേരിലുള്ള അലിഗേഷൻസ് നിങ്ങൾ ക്ലിയർ ചെയ്യും. ഈ പറയുന്ന സി ബി ഐ ഒരു ഇന്റർവ്യൂ പോലും ഞാൻ കണ്ടിട്ടില്ല. സി ബി ഐക്കൊക്കെ പറയാനുള്ള കാര്യങ്ങൾ തുറന്ന് പറയണം. അല്ലാതെ വെറുതെ ഒരു സ്ഥാപനം ഇങ്ങനെ പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞ് നിങ്ങൾ വലിയ ഒരു സംഭവം എന്നുള്ള രീതിയിലല്ല ഈ ഒരു നിമിഷത്തെ നിങ്ങൾ സംസാരിക്കേണ്ടത്. നിങ്ങൾക്ക് ബോധമുണ്ടെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന അലിഗേഷൻസ് പറഞ്ഞ എല്ലാവരെയും നിങ്ങൾ വിളിച്ചിട്ട് അത് നിങ്ങൾ ക്ലിയർ ചെയ്യുക. അല്ല അവിടെ വന്നിരുന്ന് വെല്ലുവിളിക്കാനും ബാക്കി വീഡിയോസ് ഇട്ടവരെ ചീത്ത വിളിക്കാനും അത് അത് ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ചെയ്ത പ്രവൃത്തിയാണ് ആൾക്കാർ ക്രിട്ടിസൈസ് ചെയ്യണത്. അത് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്തേ പറ്റത്തുള്ളൂ. ഈ പറയുന്ന സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വന്നാൽ തീർച്ചയായിട്ടും എൽ ആർക്കാണെങ്കിൽ പോലും ഇത്രയും കാര്യങ്ങൾ ഫേസ് ചെയ്തേ പറ്റത്തുള്ളൂ. നിങ്ങളുടെ ഭാഗത്ത് ശരിയുണ്ടെങ്കിൽ നിങ്ങൾ ലീഗലി മൂവ് ചെയ്യണം. എന്തുകൊണ്ട് ലീഗലി പോകുന്നില്ല? ഈ പറയുന്ന ഈ പെൺകുട്ടികളെല്ലാവരും കൂടെ സൈൻ ചെയ്ത പെറ്റീഷനാണത്. അപ്പം അവർക്ക് അവർ ലീഗലി പോകുന്നുണ്ടെങ്കിൽ അവരുടെ ഭാഗത്ത് ന്യായമുണ്ട്. ഇതിപ്പോൾ നിങ്ങൾ ലീഗലി പോകുക, നിങ്ങൾ കൺമണിയുടെ പേര് കേസ് കൊടുക്കുമെന്നൊക്കെയാണ് നിങ്ങൾ പറഞ്ഞത്. എന്നിട്ടിപ്പോൾ ഒന്നും കാണുന്നില്ലല്ലോ. എന്തായാലും കൊള്ളാം. എന്തായാലും ഇവരുടെയൊക്കെ ഒരു മീറ്റപ്പ് ഞാൻ ഉടനെ തന്നെ പ്രതീക്ഷിക്കുന്നു. അങ്ങനെ ഉണ്ടെങ്കിൽ എല്ലാ മീഡിയാസും ചെല്ലുക. ഇവർക്ക് അഗെയിൻസ്റ്റ് വീഡിയോ ചെയ്ത ആരൊക്കെ ഉണ്ടോ, ആരൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ചെന്നിട്ട് അത് ക്ലിയർ ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടി വൃത്തി എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഇതിനെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.